നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് വേണ്ടെന്ന് സർക്കാർ. റെയിൽവേ ടിക്കറ്റ് പരിശോധകർക്ക് മെച്ചപ്പെട്ട വിശ്രമമുറി ഒരുക്കണമെന്നാവശ്യപ്പെട്ട് palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ടി ടി ഇമാരുടെ പ്രതിഷേധ സമരം. ഉഷ്ണതരംഗം ആറാം തീയതി വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടും. രാമശ്ശേരിയിൽ ക്വാറിയിൽ നിന്നും തലയോട്ടി കണ്ടെത്തി. ഞായറാഴ്ച വാർത്തകൾ വിശദമായി. ലോഡ് ഷെഡിംഗ് പ്രഖ്യാപിക്കില്ല, വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ മറ്റു മാർഗം തേടി സർക്കാർ. വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമാണെങ്കിലും ലോഡ് ഷെഡിംഗ് പ്രഖ്യാപിക്കേണ്ടതില്ലെന്ന് വൈദ്യുതി മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ യോഗം തീരുമാനിച്ചു. വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ലോഡ് ഷെഡിംഗ് അല്ലാതെ മറ്റു വഴികൾ നിർദ്ദേശിക്കാൻ കെ എസ് ഇ ബിയോട് സർക്കാർ നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുമായുള്ള വൈദ്യുതി മന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും. വ്യവസായശാലകളിൽ ഭാഗിക നിയന്ത്രണം കൊണ്ടുവരണമെന്ന നിർദ്ദേശം യോഗത്തിലുണ്ടായി. വൻകിട വ്യവസായശാലകളിൽ രാത്രി സമയങ്ങളിൽ ചെറിയ തോതിൽ വൈദ്യുതി നിയന്ത്രണം കൊണ്ടുവരാനാണ് നിർദ്ദേശമുണ്ടായത്. വൈദ്യുതി ഉപയോഗം സ്വയം നിയന്ത്രിക്കാൻ മാളുകൾക്ക് നിർദ്ദേശം നൽകണമെന്ന അഭിപ്രായവും ഉണ്ടായി. ഒഴിവാക്കുന്ന ഇടങ്ങളിൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം. കൃഷിക്കുള്ള പമ്പിംഗ് പകൽ മാത്രമാക്കാൻ ആലോചനയുണ്ട്. എച്ച് ടി ഉപഭോക്താക്കൾ രാത്രി പ്രവർത്തനം മാറ്റിവെക്കേണ്ടി വരും. ഗാർഹിക ഉപഭോക്താക്കൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതില്ലെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. പതിനഞ്ച് ദിവസം കൊണ്ട് പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. റെയിൽവേ ടിക്കറ്റ് പരിശോധകർക്ക് മെച്ചപ്പെട്ട വിശ്രമമുറി സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നതിൽ palakkad, തിരുവനന്തപുരം ഡിവിഷനുകളിലെ ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അലംഭാവം അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് ഒൻപത് പൂജ്യം എറണാകുളത്ത് നിന്നും ടാറ്റാനഗർ എറണാകുളം ടാറ്റാനഗർ എക്സ്പ്രസ് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. यात्रीगण कृपया ध्यान दें, गाड़ी संख्या।
palakkad റെയിൽവേ ഡിവിഷനിലെ വിവിധ റെയിൽവേ ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ടിക്കറ്റ് പരിശോധകർ വിശ്രമമുറികൾ ബഹിഷ്കരിച്ച് പ്ലാറ്റ്ഫോമിൽ കടന്ന് പ്രതിഷേധിക്കുന്ന സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
അറസ്റ്റ് ചെയ്താൽ ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങളുടെ കാര്യത്തിലൊന്ന് ഇടപെടണമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് തന്നെ മുൻ എം പി ശ്രീ വി എം സുധീരൻ എന്നെ വിളിച്ചു. അപ്പോൾ palakkad വന്ന് ഇറങ്ങിയപ്പോൾ ഒരു സംഘം ടി ടിമാർ, പ്രത്യേകിച്ച് വനിതാ ടി ടിമാർ അദ്ദേഹത്തെ കണ്ട് ഈ ഒരു സങ്കടം പറഞ്ഞപ്പോൾ നാളെ തന്നെ റെയിൽവേയിൽ കത്ത് കൊടുക്കണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ ഓക്കെ. പിറ്റേ ദിവസം തന്നെ ഞാൻ റെയിൽവേ ബോർഡ് ചെയർമാനും ജനറൽ മാനേജർക്കും കത്തെഴുതി. ആ കത്തിന്റെ കോപ്പി ഞാൻ സംഘടനാ നേതാക്കന്മാർക്ക് അയച്ചു കൊടുത്തു. നിർഭാഗ്യമെന്ന് എന്ത് കാര്യത്തിനും കത്ത് കൊടുത്താലും റെയിൽവേ എം പിമാർക്ക് മറുപടി തരാറുണ്ട്. ഇന്ന് വരെ ഇത് സംബന്ധിച്ചൊരു
മണിക്കൂറുകളോളം ഡ്യൂട്ടി നോക്കിയിട്ട് മതിയായ വിശ്രമം സൗകര്യം ലഭിക്കാത്ത ടി ടിമാരുടെ ദുരവസ്ഥ റെയിൽവേ ബോർഡിനെയും ഉന്നത അധികാരികളെയും ധരിപ്പിക്കുമെന്നും എം പി പറഞ്ഞു. Southern Railway Mazdoor Union Division Secretary K Rajesh, Southern Railway Employees Sangh Divisional President V Unnikrishnan, Secretary Jayesh Shankar, Ticket Checking Staff Organisation ദേശീയ vice president S M S Mujeeb Rahman, ദക്ഷിണ Railway Employees Union Assistant General Secretary K Udayabhaskaran, Welfare Forum President K Sreekumar, മറ്റ് ട്രേഡ് യൂണിയൻ ഭാരവാഹികളായ K Ashokan, N Venugopalan, K Aji Joseph, K S Rajesh, G Vinod, Jolly John, Leo Senthilkumar എന്നിവർ പ്രസംഗിച്ചു. വിശ്രമമുറികൾ ബഹിഷ്കരിച്ച വനിതകളടക്കമുള്ള മുപ്പതോളം ടിക്കറ്റ് പരിശോധകരും ആക്ഷൻ കൗൺസിൽ അംഗങ്ങളായ ടിക്കറ്റ് പരിശോധകരും palakkad ജംഗ്ഷൻ പ്ലാറ്റ്ഫോമിൽ പ്രകടനം നടത്തി. ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനത്ത് മെയ് ആറ് വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം. ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗത്തിലാണ് നിർദ്ദേശം നൽകിയത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് വരെ ഒഴിവാക്കണം. police, അഗ്നിശമന രക്ഷാസേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുകളും ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകി. വിവിധ ജില്ലകളിലെ സാഹചര്യം ജില്ലാ കളക്ടർമാർ വിശദീകരിച്ചു. രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ മുതലായവർ ഇതിനനുസരിച്ച് ജോലി സമയം ക്രമീകരിക്കണം. ആസ്ബറ്റോസ് ടിൻ ഷീറ്റുകൾ മേൽക്കൂരയായിട്ടുള്ള തൊഴിലിടങ്ങളിൽ പകൽ സമയം അടച്ചിടണം. ഇവ മേൽക്കൂരയായുള്ള വീടുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണം. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ തീപിടുത്ത സാധ്യതയുള്ള ഇടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തുകയും സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും വേണം. ആശുപത്രികളുടെയും പ്രധാന സർക്കാർ സ്ഥാപനങ്ങളുടെയും ഫയർ ഓഡിറ്റ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച മാനദണ്ഡമനുസരിച്ച് പെട്ടെന്ന് തന്നെ ചെയ്യണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. കലാകായിക മത്സരങ്ങൾ, പരിപാടികൾ രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ നിർബന്ധമായും നടത്തരുത്. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. രാമശ്ശേരിയിൽ ക്വാറിയിൽ നിന്ന് തലയോട്ടി കണ്ടെത്തി. ക്വാറിയിൽ മീൻ പിടിക്കാനെത്തിയ കുട്ടികളാണ് തലയോട്ടി കണ്ടെത്തിയത്. നിരവധി പേർ കുളിക്കാനെത്തുന്ന സ്ഥലത്ത് നിന്നാണ് തലയോട്ടി കണ്ടെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇന്നലെ വൈകിട്ടോടെയാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടന്നിരുന്ന തലയോട്ടി മീൻ പിടിക്കാനെത്തിയ കുട്ടികൾ കരക്കടുപ്പിച്ചത്. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കസബ police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചതായി അറിയിച്ചു. മുങ്ങൽ വിദഗ്ധ സംഘം സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തും. കൂടുതൽ ശരീരഭാഗങ്ങൾ പ്രദേശത്തുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് പരിശോധന. കണ്ടെത്തിയ തലയോട്ടി ഫോറൻസിക് വിദഗ്ധർക്ക് കൈമാറി പരിശോധനകൾ നടത്തുമെന്നും police അറിയിച്ചു. A I T U C Malampuzha മേഖലാ കമ്മിറ്റി പുതുപ്പരിയാരത്ത് മെയ് ദിനം ആഘോഷിച്ചു. എ എൻ യൂസഫ് സ്മാരകത്തിൽ A I T U C ജില്ലാ vice president T S Das പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പി എം സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കെ അൻവർ ബാബു സ്വാഗതം പറഞ്ഞു. Vijesh J M, Sukumaran Ali P Mohandas, advocate Sunilkumar, Sajitha Balakrishnan എന്നിവർ പ്രസംഗിച്ചു. A I Y F, B K M U, A I T U C തുടങ്ങിയ ബഹുജന സംഘടന നേതാക്കന്മാർ പങ്കെടുത്തു. സംസ്ഥാനത്ത് ഇന്നും കടുത്ത ചൂട് palakkad കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. നാൽപ്പത് ഡിഗ്രി ചൂടാണ് palakkad പരമാവധി രേഖപ്പെടുത്തുക എന്ന് വകുപ്പ് പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നു. കൊല്ലത്തും തൃശൂരും പരമാവധി മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തും. കോഴിക്കോടും കണ്ണൂരും മുപ്പത്തെട്ട് ഡിഗ്രിയാണ് ചൂട് രേഖപ്പെടുത്തുക. മറ്റ് ജില്ലകളിൽ ഇങ്ങനെ: തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് മുപ്പത്തിയേഴ് ഡിഗ്രി, എറണാകുളം മുപ്പത്തിയാറ് ഡിഗ്രി, ഇടുക്കി, വയനാട് മുപ്പത്തിയഞ്ച് ഡിഗ്രി. തീരദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ഇന്ന് ഉച്ചയോടെ അന്തരീക്ഷ ആർദ്രത അൻപത്തിയഞ്ച് അറുപത്തിയഞ്ച് ശതമാനം പരിധിയിലായിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ഉയർന്ന ചൂടോട് കൂടിയ അസ്വസ്ഥതയുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയുണ്ട്. palakkad ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കൂടി ഉഷ്ണതരംഗ സാഹചര്യം തുടരാനും സാധ്യതയുണ്ട്. പ്രദേശവാസികളും ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവരും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്നലെ palakkad ജില്ലയിൽ രേഖപ്പെടുത്താവുന്ന ഉയർന്ന താപനില എന്ന മുന്നറിയിപ്പിൽ പറയുന്നതിനേക്കാൾ മൂന്ന് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ രേഖപ്പെടുത്തി. കോഴിക്കോട് ജില്ലയിലും ഉയർന്ന താപനില സാധാരണയേക്കാൾ മൂന്ന് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ രേഖപ്പെടുത്തിയിരുന്നു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
C I T U Mannarkkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ദിനാചരണവും എം ചന്ദ്രൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന vice president P K Sasi ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് എം കൃഷ്ണകുമാർ അധ്യക്ഷനായി. ജില്ലാ joint secretary P Manomohanan, Vinod Kumar, K P Jayaraj, C P I M local secretary Ajeesh Kumar, K Kumaran, Hakeem Mannarkkad, Prashobh, P Dasan, K P Masood എന്നിവർ സംസാരിച്ചു. പനമണ്ണയിൽ യുവാവ് കൊല്ലപ്പെട്ട കേസ് മൂന്ന് പേരെ ശിക്ഷിച്ചു, രണ്ട് പേരെ വിട്ടയച്ചു. പനമണ്ണയിൽ യുവാവ് കൊല്ലപ്പെട്ട കേസിൽ രണ്ടാം ഘട്ട വിചാരണ നേരിട്ട അഞ്ചു പേരുടെയും പേരിൽ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി. തടഞ്ഞു നിർത്തി സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന വകുപ്പ് പ്രകാരം മൂന്ന് പേരെ ശിക്ഷിച്ച ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി രണ്ടുപേരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വിട്ടയച്ചു. പനമണ്ണ ചക്യാവിൽ വിനോദ് കൊലക്കേസിൽ ആദ്യഘട്ട വിചാരണ നേരിട്ട നാലുപേരെ നേരത്തെ കോടതി ജീവപര്യന്ത കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു.
പനമണ്ണ അമ്പലവട്ടം തറയിൽ നൌഷാദ് നാൽപ്പത്തിരണ്ട്, തറയിൽ ഇല്യാസ് മുപ്പത്തിയേഴ്, ചെർപ്പളശ്ശേരി എലിയപ്പറ്റ ഏറാത്ത് മുഹമ്മദ് ഷാഫി മുപ്പത്തി ഒമ്പത് എന്നിവർക്കാണ് തടഞ്ഞു നിർത്തി സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന വകുപ്പ് പ്രകാരം രണ്ടു വർഷം തടവ് ശിക്ഷ ലഭിച്ചത്. ഇവർ ആയിരം രൂപ പിഴ അടയ്ക്കണമെന്നും ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി സി ജി ഘോഷ വിധിച്ചു. പനമണ്ണ അമ്പലവട്ടം തളിയൻതൊടിയിൽ മുഹമ്മദ് ആരിഫ് മുപ്പത്തിനാല്, മേലേതിൽ മുഹമ്മദ് റഫീഖ് മുപ്പത്തിരണ്ട് എന്നിവരെയാണ് വിട്ടയച്ചത്. അഞ്ചു പേർക്കും കൊലപാതകത്തിൽ പങ്കില്ലെന്ന് കണ്ടാണ് ഉത്തരവ്. തടഞ്ഞു നിർത്തി മർദ്ദിച്ചെന്ന വകുപ്പ് പ്രകാരം രണ്ടു വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട മൂന്ന് പേർക്ക് അപ്പീൽ നൽകാൻ സാവകാശം അനുവദിച്ച് കോടതി ജാമ്യം നൽകി. രണ്ടായിരത്തി ഇരുപത് മെയ് മുപ്പത്തിയൊന്നിന് രാത്രിയാണ് പനമണ്ണ ചക്യാവിൽ വിനോദ് കൊല്ലപ്പെട്ടത്. police ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഉൾപ്പെട്ട നാല് പേരെയാണ് പ്രാരംഭഘട്ടത്തിൽ വിചാരണ പൂർത്തിയാക്കി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നത്. വിനോദിന്റെ സഹോദരൻ രാമചന്ദ്രനെതിരെ സമൂഹമാധ്യമത്തിൽ വന്ന ചില പോസ്റ്റുകളെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കേസ്. പനമണ്ണയിൽ രാമചന്ദ്രൻ ആക്രമിക്കപ്പെട്ടതറിഞ്ഞ് സ്ഥലത്തെത്തിയപ്പോഴായിരുന്നു വിനോദിനു നേരെയും ആക്രമണം. വിനോദിന്റെ തലയിലും കാലിലും ആന്തരികാവയവങ്ങൾക്കുമായിരുന്നു സാരമായ പരിക്ക്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു മരണം. രണ്ട് ഘട്ടങ്ങളിലായി ഒൻപത് പേരാണ് പിടിയിലായത്. നേരിട്ട് പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട ഒരാൾ ഉൾപ്പെടെ രണ്ടുപേർ ഒളിവിലാണ്. അമ്പലവട്ടം പനമണ്ണ തറയിൽ മനാഫ് മുപ്പത്തിയെട്ട്, പനമണ്ണ അരഞ്ഞിക്കൽ അബ്ദുൾ റഹ്മാൻ നാൽപ്പത്, തൃക്കടേരി കീഴൂർ റോഡ് കണക്കഞ്ചേരി അൻസാർ മുഹമ്മദ് മുപ്പത്തി ആറ്, വരോട് നാലാം മൈൽ കൂരിത്തൊടി സനൂപ് മുപ്പത്തിരണ്ട് എന്നിവരെയാണ് ആദ്യഘട്ട വിചാരണ പൂർത്തിയാക്കി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നത്. ഒറ്റപ്പാലം മുൻ police ഇൻസ്പെക്ടർ എം സുജിത്താണ് കേസ് അന്വേഷിച്ചതും കുറ്റപത്രം സമർപ്പിച്ചതും. ഉച്ചഭക്ഷണ മിച്ചം അരി സ്കൂളുകളിൽ കെട്ടിക്കിടക്കുന്നു. നശിച്ചാൽ ഉത്തരവാദിത്തം പ്രഥമാധ്യാപകർക്ക്. പ്രതിഷേധവുമായി അധ്യാപകർ. സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് മാർച്ച് വരെ ഉച്ചഭക്ഷണം നൽകിയ ശേഷം മിച്ചം വന്ന അരി വേനൽ അവധി കാലമായതിനാൽ സ്കൂളുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഓരോ സ്കൂളുകളിലും അൻപത് മുതൽ നൂറ് വരെ കിലോ അരിയാണ് മിച്ചമുള്ളത്. സംസ്ഥാനത്ത് അയ്യായിരത്തോളം സ്കൂളുകളിലായി ഏകദേശം മൂന്ന് ലക്ഷത്തിൽ പരം കിലോ അരിയാണ് കെട്ടിക്കിടക്കുന്നത്. ചാക്കുകളിൽ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന അരി നശിച്ചാൽ ഉത്തരവാദിത്വം സ്കൂൾ പ്രഥമ അധ്യാപകർക്കാണ്. ഇതിന്റെ പണം പ്രഥമാധ്യാപകരിൽ നിന്ന് ഈടാക്കും. കുട്ടികൾക്ക് നൽകാനായി പോഷക സമ്പുഷ്ടമാക്കിയിരിക്കുന്നതിനാൽ അരി കേടാകാൻ സാധ്യത കൂടുതലാണെന്നും സ്കൂൾ തുറക്കുമ്പോഴേക്കും ഭൂരിഭാഗം അരിയും ഉപയോഗശൂന്യമാകുമെന്നും പ്രധാന അധ്യാപകർ പറയുന്നു. മിച്ചമെന്ന അരി തിരികെ എടുത്ത് മാവേലി സ്റ്റോറുകൾ വഴി വിതരണം ചെയ്യണമെന്നും സ്കൂൾ തുറക്കുമ്പോൾ അതേ തൂക്കത്തിൽ പുതിയ അരി എത്തിക്കണമെന്നുമുള്ള ആവശ്യം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിട്ടില്ല. ഇതോടെ പ്രഥമ അധ്യാപകർ വെട്ടിലായിരിക്കുകയാണ്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പ് ബാധ്യതയിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കണമെന്നത് പ്രഥമാധ്യാപകരുടെ നിരന്തര ആവശ്യമാണ്. ഉച്ചഭക്ഷണത്തിന് സർക്കാർ ഫണ്ട് ലഭിക്കാൻ വൈകിയാൽ പണം കണ്ടെത്തേണ്ട ചുമതല പ്രഥമ അധ്യാപകർക്കാണ്. ഇതിനായി സംരക്ഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും പല സ്കൂളുകളിലും സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. ആരെങ്കിലും ക്രമക്കേട് നടത്തിയാലും പ്രഥമാധ്യാപകർ കുടുങ്ങും. സസ്പെൻഷൻ, വിരമിക്കൽ ആനുകൂല്യങ്ങൾ തടയൽ തുടങ്ങിയ നടപടികൾ നേരിടേണ്ടി വരും. ഉച്ചഭക്ഷണം വലിയ സാമ്പത്തിക ബാധ്യതയാണെന്ന് പ്രഥമാധ്യാപകർ പറയുന്നു. കോടതിയുടെ അനുകൂല ഇടപെടലാണ് പലപ്പോഴും ആശ്വാസം. വിശ്രമ ജീവിതം നയിക്കേണ്ട സമയത്ത് നിരവധി അധ്യാപകരാണ് ഉച്ചഭക്ഷണത്തിന്റെ പേരിലുണ്ടായ നടപടികളിൽ വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കായി ഓഫീസുകൾ കയറിയിറങ്ങുന്നതെന്നും പ്രഥമ അധ്യാപകർ പറയുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Palakkad സ്വദേശി ബാംഗ്ലൂരിൽ ഷോക്കേറ്റ് മരിച്ചു. യുവാവ് ഷോക്കേറ്റ് മരിച്ചു. palakkad ചളവറ സ്വദേശി ഇർഫാന്റെ മകൻ ടി അഷ്റഫ് ഇരുപത് ആണ് മരിച്ചത്. ബാംഗ്ലൂരു ഹൊസ്കോട്ടയിൽ ബേക്കറി ജീവനക്കാരനായ അഷ്റഫ് മുകളിലെ നിലയിലാണ് താമസിച്ചിരുന്നത്. ബുധനാഴ്ച രാത്രി ടെറസിൽ ഉറങ്ങാൻ കിടക്കുന്നതിനിടെ കാൽ വഴുതി താഴേക്ക് വീഴുകയായിരുന്നു. വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ അഷ്റഫ് തൽക്ഷണം മരിച്ചു. ഹൊസ്കോട്ടെ ഗവൺമെന്റ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം all India K M C C പ്രവർത്തകരുടെ സഹായത്തോടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. മാതാവ് ഫാത്തിമ, സഹോദരൻ അൽത്താഫ്. മദ്യവിൽപ്പന നടത്തിയ യുവാവ് അറസ്റ്റ്. പട്ടാമ്പി എക്സൈസ് റേഞ്ചിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സി ഷിബുകുമാറിന്റെ നേതൃത്വത്തിൽ വല്ലപ്പുഴ മാട്ടായയിൽ നടത്തിയ റെയ്ഡിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വിൽപ്പന നടത്തിയ കുറ്റത്തിന് പട്ടാമ്പി താലൂക്കിൽ വല്ലപ്പുഴ വില്ലേജിൽ മാട്ടായ ദേശത്ത് പുളിക്കൽ വീട്ടിൽ ഹംസമകൻ പുളിമുത്തു എന്ന് വിളിക്കുന്ന മുസ്തഫ എന്നയാളെ അറസ്റ്റ് ചെയ്തു. പ്രതിയിൽ നിന്ന് ഏഴ് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും വിൽപ്പന നടത്തുന്നതിനായി മദ്യം സൂക്ഷിച്ചുവെച്ച കെ എൽ അൻപത്തിരണ്ട് ക്യു എട്ട് ഏഴ് ഒൻപത് പൂജ്യം ഹീറോ ഡെസ്റ്റിനി സ്കൂട്ടറും പിടികൂടി. പ്രതി മുസ്തഫ വളരെ കാലമായി നിയമത്തെ വെല്ലുവിളിച്ച് മദ്യക്കച്ചവടം നടത്തിവരികയായിരുന്നു. പട്ടാമ്പി എക്സൈസ് റേഞ്ചിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഷിബുകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ പ്രിവന്റീവ് ഓഫീസർമാരായ Sreejith, Stalin, Stephen, civil excise driver Shajir എന്നിവരും പങ്കെടുത്തു. കാറിൽ ഉപേക്ഷിക്കപ്പെടുന്ന വെള്ളക്കുപ്പിയോ ഓറഞ്ചോ നാരങ്ങയോ കളിപ്പന്തോ ഒക്കെ വലിയ അപകടത്തിന് കാരണമാകുമെന്ന ഓർമ്മപ്പെടുത്തലുമായി kerala മോട്ടോർ വാഹന വകുപ്പ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എം വി ഡിയുടെ ഈ ഓർമ്മപ്പെടുത്തൽ. വേനൽക്കാലമാണെന്നും സ്വകാര്യ വാഹനങ്ങളിലടക്കം കുടിവെള്ള കുപ്പികളും ദാഹം ശമിപ്പിക്കാൻ സഹായിക്കുന്ന ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ വസ്തുക്കളും ധാരാളമായി കാണുന്ന സമയമാണെന്നും എം വി ഡി പറയുന്നു.
ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വാഹനത്തിന്റെ തറയിൽ ഉപേക്ഷിക്കുന്ന കുടിവെള്ള കുപ്പിയോ പാക്കറ്റിൽ നിന്നും പുറത്തു ചാടിപ്പോയ ഓറഞ്ചോ നാരങ്ങയോ കളിപ്പന്തോ സമ്മാനിച്ചേക്കാവുന്ന വലിയൊരു അപകടം വരുത്തിയേക്കാം. ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെടാതെ ബ്രേക്ക് പെഡലിന്റെ അടിയിൽ കുടുങ്ങുന്ന കുപ്പി, നാരങ്ങ, ഓറഞ്ച്, പന്ത് എന്നിവ പോലെയുള്ള ഉരുണ്ട വസ്തുക്കൾ ബ്രേക്ക് പെഡലിന്റെ ചലനത്തെ തടസ്സപ്പെടുത്തുകയും വാഹനം ബ്രേക്കില്ലാത്ത അവസ്ഥയിൽ അപകടത്തിൽപ്പെടുകയും ചെയ്തേക്കാം എന്നും ഇത്തരം വസ്തുക്കൾ വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ പ്രത്യേക ജാഗ്രത പുലർത്തി കൈകാര്യം ചെയ്യണമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഓർമ്മിപ്പിക്കുന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
യാത്രക്കാരുടെ സൗകര്യം പരിഗണിച്ച് ഇന്ത്യൻ റെയിൽവേ ടിക്കറ്റ് റിസർവേഷൻ സംവിധാനത്തിൽ മാറ്റം വരുത്തി. മൊബൈൽ ആപ്പ് വഴി അൺറിസർവ്ഡ് ടിക്കറ്റുകളും പ്ലാറ്റ്ഫോം ടിക്കറ്റുകളും ബുക്ക് ചെയ്യുന്നതിനുള്ള ദൂര നിയന്ത്രണമാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. ഇതുവഴി ഇപ്പോൾ എവിടെ നിന്നും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് സാധ്യമായിരിക്കുകയാണ്. ട്രെയിനുകളിൽ റിസർവ്ഡ്, അൺറിസർവ്ഡ് കോച്ചുകളുണ്ട്. ഇതിൽ കൂടുതലും റിസർവ്ഡ് കമ്പാർട്ട്മെന്റുകളായിരിക്കും. വെബ്സൈറ്റ് വഴിയും റെയിൽവേ ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടറിലൂടെയും റിസർവേഷനുള്ള ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാം. എന്നാൽ അൺറിസർവ്ഡ് ടിക്കറ്റുകൾക്കുള്ള കോച്ചുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. എന്നാൽ അതിനേക്കാൾ അഞ്ചിരട്ടി ആളുകൾ അതിൽ കയറാനുണ്ടാകും. മുമ്പേ ജനറൽ ടിക്കറ്റുകൾ എടുക്കാൻ സ്റ്റേഷനിൽ ചെല്ലേണ്ടിയിരുന്നു. എന്നാൽ റിസർവ് ചെയ്യാത്ത കോച്ചുകളിൽ യാത്ര ചെയ്യുന്നതിനുള്ള ട്രെയിൻ ടിക്കറ്റ് ലഭിക്കാൻ റെയിൽവേ ഭരണകൂടം അടുത്ത കാലത്തായി യു ടി എസ് എന്ന മൊബൈൽ ആപ്പ് പുറത്തിറക്കി. തങ്ങളുടെ മൊബൈൽ ഫോണിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ യാത്രക്കാർക്ക് അൺറിസർവ്ഡ് ടിക്കറ്റുകൾ ഈസിയായി ബുക്ക് ചെയ്യാൻ അവസരം കൈവന്നു. എന്നാൽ ഇത്തരത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പക്ഷേ ചില നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. യു ടി എസ് ആപ്പ് വഴി ഒരു യാത്രക്കാരന് ഈ ടിക്കറ്റുകൾ എടുക്കണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറഞ്ഞത് അഞ്ഞൂറ് മീറ്ററും പരമാവധി രണ്ട് കിലോമീറ്ററും അകലെയായിരിക്കണം.
ഈ നിയന്ത്രണം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്. തിരക്കിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോൾ വമ്പൻ ക്യൂ ആണെന്ന് കരുതുക. അത്തരം സാഹചര്യത്തിൽ മൊബൈൽ ആപ്പ് വഴി ജനറൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. Vattamanappuram A M L P സ്കൂളിലെ എൽ എസ് എസ് ജേതാക്കളെ വീടുകളിലെത്തി അനുമോദിച്ചു. Edathanattukara Vattamanappuram A M L P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ എൽ എസ് എസ് ജേതാക്കളായ പതിനഞ്ച് വിദ്യാർത്ഥികളുടെ വീടുകളിൽ നേരിട്ടെത്തി പി ടി എയും അധ്യാപകരും അനുമോദിച്ചു. വിജയികൾക്ക് ഉപഹാരവും യുറീക്ക ശാസ്ത്രമാസിക സൗജന്യ വാർഷിക വരിക്കാരാക്കി. പരിപാടി വാർഡ് മെമ്പർ അലി മഠത്തൊടി ഉദ്ഘാടനം ചെയ്തു. P T A president M P Noushad അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ C T Muraleedharan, S M C അംഗം നാസർ കാപ്പുങ്ങൽ, പി ടി എ അംഗങ്ങളായ M Mustafa, C P Nusrath, staff convener C Muhammad Ali, അധ്യാപകരായ K M Shahina Saleem, M Shabana, Shibila, M P Asim bin Usman, Baby Salva, P Nabeel Shah എന്നിവർ സംബന്ധിച്ചു. ഇനി ആരോഗ്യം. ഉയർന്ന അളവിൽ അയൺ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുതിര. കൊഴുപ്പ് തീരെ അടങ്ങിയിട്ടില്ലാത്ത മുതിരയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാനായി ഏറെ നേരം വേണ്ടിവരുമെന്നത് കൊണ്ട് തന്നെ വിശപ്പറിയാത്തതിനാൽ അമിതവണ്ണമുള്ളവർക്കും പ്രമേഹ രോഗികൾക്കും ഇടവേളകളിൽ മുതിര കൊണ്ട് തയ്യാറാക്കിയ ആഹാരം കഴിക്കാം. ധാരാളം ആന്റി ഓക്സിഡന്റ് അടങ്ങിയതിനാൽ പ്രായത്തെ ചെറുക്കാനും മുതിര കഴിക്കുന്നത് സഹായിക്കും. കൊളസ്ട്രോളിനെ ചെറുക്കാനും തണുപ്പുള്ള കാലാവസ്ഥയിൽ ശരീരത്തിന്റെ ഊഷ്മാവ് നിലനിർത്താനും മുതിര സഹായിക്കും. ശരീരത്തിനകത്ത് ഊഷ്മാവ് വർദ്ധിക്കാൻ കാരണമാകുമെന്നതിനാൽ ചൂടുകാലത്ത് മുതിര ഒഴിവാക്കുന്നതാണ് നല്ലത്. ധാരാളമായി calcium, phosphorus, iron, amino acid എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ പുരുഷന്മാരിലെ സ്പേം കൗണ്ട് വർദ്ധിക്കാനും മുതിര സഹായിക്കും. സ്ത്രീകളിൽ ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആർത്തവ കാലത്തുണ്ടാകുന്ന ബ്ലീഡിംഗ് കാരണമുള്ള ഹീമോഗ്ലോബിന്റെ കൗണ്ട് കുറയുന്നത് പരിഹരിക്കാനും മുതിര കഴിക്കുന്നത് സഹായിക്കും. ധാരാളം നാര് അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധം പരിഹരിക്കാനും മുതിര സഹായിക്കും. മുതിരയിട്ട് തിളപ്പിച്ച വെള്ളം കഴിക്കുന്നത് പനി നിയന്ത്രിക്കാൻ സഹായിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് ലോക്ക് ഷെഡിംഗ് വേണ്ടെന്ന് സർക്കാർ. റെയിൽവേ ടിക്കറ്റ് പരിശോധകർക്ക് മെച്ചപ്പെട്ട വിശ്രമമുറി ഒരുക്കണമെന്നാവശ്യപ്പെട്ട് palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ടി ടി ഇമാരുടെ പ്രതിഷേധ സമരം. ഉഷ്ണതരംഗം ആറാം തീയതി വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടും. രാമശ്ശേരിയിൽ ക്വാറിയിൽ നിന്നും തലയോട്ടി കണ്ടെത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.